Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് നമുക്ക് കിട്ടുന്ന നമ്മുടെ സ്വന്തം മുരിങ്ങയിലയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പിയിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ മുരിങ്ങയില നമ്മൾ നന്നായിട്ട് നോക്കി വേണം എടുക്കാനായിട്ട്. ഇതിൽ ചെറിയ ചിലന്തികൾ കാണും, ചെറിയ പ്രാണികൾ, പുഴുക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളകും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എന്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ വറ്റൽമുളകൊക്കെ എരിവ് കുറവാണെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. എരിവ് നന്നായിട്ടുണ്ടെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ പച്ചമുളകും വറ്റൽമുളകും എല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരുപാട് എരിവാകും. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം നിങ്ങൾ ഈ മുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഇലയാണ് ഈ മുരിങ്ങയില എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ ഈ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതുപോലെയുള്ള ഇലക്കറികൾ നമ്മുടെ ആഹാരത്തിൽ, അതായത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കും. ഞങ്ങൾക്കൊക്കെ ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്നത് കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. വല്ലപ്പോഴും ഒന്ന് കിട്ടിയാലായി. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കുറച്ച് മുരിങ്ങയില കിട്ടിയത്. അതിൽ കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വഴറ്റി അതിൻ്റെ കളറൊന്നും മാറ്റിക്കളയല്ലേ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ തേങ്ങയും കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന തേങ്ങയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പിഴുപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പിഴുപുളി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. തേങ്ങയൊക്കെ ഒരുപാട് അങ്ങ് വറുത്തെടുക്കണ്ട. നമ്മൾ തീയലിനൊക്കെ വറുക്കുന്നത് പോലെ ഒരുപാടൊന്നും അങ്ങ് വറുത്തെടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതിയേ.
ഇത് കണ്ടോ, ഇത്രയും മതി. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ്, അത് കൂടുതൽ എടുത്തില്ല. ഇനി നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങ് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകല്ല്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കല്ല്, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. വെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്കിത് ഈ ഒരു രീതിക്ക് അരച്ചെടുക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാൻ ഇനിയിപ്പോൾ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി റെസിപ്പി അല്ലേ. ഈ മുരിങ്ങയിലൊക്കെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ ചോറുണ്ണുമ്പോൾ ആ ഒരു ചോറിലേക്ക് ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കി നല്ല അടിപൊളിയായിട്ട് ഇളക്കി കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കിക്കേ, അവർ വയറ് നിറച്ച് കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ എരിവൊക്കെ നിങ്ങൾ കുറച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ എരിവിന്റെ അളവൊക്കെ അല്പം കുറച്ച് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആരെങ്കിലും muringayila വെച്ചിട്ട് ഇങ്ങനെയൊരു chutney തയ്യാറാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇനി പെട്ടെന്ന് തന്നെ പോയി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഴിക്കാത്തവർ പോലും വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.